ഇസ്രായേൽ അതിർത്തിയോട് ചേർന്നുള്ള ലെബനനിലെ നിരവധി ഭൂഗർഭ തുരങ്കങ്ങൾ ഇസ്രായേലി സേന തകർത്തതായി IDF തന്നെ വ്യക്തമാക്കുകയാണ്. ഏത് നിമിഷവും വടക്കൻ ഇസ്രായേലിലേക്ക് കടന്നു കയറുന്നതിനും വടക്കൻ ഇസ്രായേലിലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ചാവേർ ആക്രമണങ്ങൾ നടത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഹിസ്ബുള്ള ഇസ്രായേൽ അതിർത്തിക്ക് സമീപമുള്ള ലെബനീസ് പട്ടണങ്ങളിൽ വൻതോതിൽ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചത്. ഹമാസ് ഗാസയിൽ ചെയ്തതിന് സമാനമായ വമ്പൻ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിക്കുകയും ആ തുരങ്കങ്ങളിലൂടെ ഇസ്രായേൽ അതിർത്തി കടന്നെത്തി ഇസ്രായേലിൽ ചാവേർ ആക്രമണം നടത്തുകയുമായിരുന്നു ഹിസ്ബുള്ള ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് ലെബനനിലേക്ക് കടന്നുകയറി കരയാക്രമണം നടത്താൻ ഇസ്രായേലി സേന തീരുമാനിച്ചത്. വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ലെബനനുള്ളിലേക്ക് കടന്നു കയറി കരയാക്രമണം നടത്തുന്ന IDF കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ലെബനീസ് അതിർത്തികൾ, പ്രത്യേകിച്ച് ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ലെബനന്റെ ഗ്രാമപ്രദേശങ്ങളിൽ ഉടനീളം വൻതോതിലുള്ള തുരങ്കങ്ങളും ഭൂഗർഭ ടണലുകളുമാണ് ഹിസ്ബുള്ള നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ആയുധങ്ങൾ സംഭരിക്കാനുള്ള ആയുധ കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരുന്നു. അതുപോലെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ നിരവധിയുണ്ടായിരുന്നു. വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റ് അയക്കുന്നതിനും മിസൈൽ അയക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഒക്കെ ഈ അതിർത്തികളിൽ സജ്ജീകരിച്ചിരുന്നു. സിവിലിയന്മാരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പോലും നിരവധി ആയുധശാലകൾ ഇസ്രായേലി സേന കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടിയാണ് തെക്കൻ ലെബനനിലെ 32 ഗ്രാമങ്ങളിൽ നിന്ന് പൂർണ്ണമായും സിവിലിയൻസ് ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയത്. അല്ലാത്ത പക്ഷം അവിടേക്ക് ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും ആ ആക്രമണത്തിൽ സിവിലിയന്മാർക്ക് ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇസ്രായേലി സേന മുന്നറിയിപ്പ് നൽകി. ശക്തമായ ആക്രമണം ഈ പ്രദേശങ്ങളിൽ നടത്താനുള്ള നീക്കത്തിലാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഹിസ്ബുള്ളയ്ക്ക് വൻതോതിൽ ആയുധങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന കാര്യം ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഇറാനിൽ നിന്നാണ് ഈ ആയുധങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിരന്തരമായി ഇസ്രായേലിനെ ഹിസ്ബുള്ള ആക്രമിച്ചിട്ടുള്ളത്. കൃത്യമായി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് എത്ര ശതമാനം ആയുധങ്ങളുണ്ടെന്നും എത്രത്തോളം മിസൈലുകളും എത്രത്തോളം ഡ്രോണുകളും എത്രത്തോളം റോക്കറ്റുകളും ഉണ്ടെന്നും നേരത്തെ കൃത്യമായി ഇസ്രായേലിന് അറിയാമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ആ ആയുധ ശേഖരത്തിൽ വൻതോതിലുള്ള വർധനവുണ്ടായതായി മൊസാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഇസ്രായേൽ കണ്ടെത്തിയത് ഇറാനിൽ നിന്ന് സിറിയ വഴി നിരന്തരമായി ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങളെത്തുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ വൻതോതിലുള്ള ആയുധശേഖരമാണ് ഹിസ്ബുള്ളയ്ക്കായി എത്തിച്ചേർന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള സൈനിക നടപടി ആരംഭിച്ചതിന് പിന്നാലെ കരയുദ്ധം എത്രയും വേഗം ആരംഭിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചതും ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ കടത്ത് പാതയായ സിറിയ അതിർത്തി വഴിയുള്ള എല്ലാ തുരങ്കങ്ങളും പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തിട്ടുള്ളത്. ലെബനനും സിറിയയുമായി അതിർത്തി പങ്കിടുന്ന മാർസ അതിർത്തി, ആ മാർസ അതിർത്തി വഴിയാണ് പ്രധാനമായും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തുന്നത്. കഴിഞ്ഞ മാസവും നിരവധി തവണ ഇതുവഴി ഹിസ്ബുള്ളയ്ക്ക് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിയെന്ന് ഇസ്രായേൽ സേന കണ്ടെത്തിയിരുന്നു. വൻതോതിൽ ജനങ്ങൾ ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് കടക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ അതിർത്തി പാത. ആ അതിർത്തി പാതയിൽ ഇപ്പോൾ സൈന്യം കഴിഞ്ഞ ദിവസം ശക്തമായ ആക്രമണം നടത്തി. ആ അതിർത്തി വഴി ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നതിനെ പൂർണ്ണമായും തടയുമെന്നും ഇസ്രായേൽ സേന വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. മാഴ്സ അതിർത്തി വഴി ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തുന്നത് തടഞ്ഞാൽ ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ സൈനിക ശേഷിയുടെ പകുതി നശിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞുവെന്ന് ഉറപ്പിച്ച് പറയാം. കാരണം അത്രത്തോളം ആയുധങ്ങളാണ് ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത്. ഹിസ്ബുള്ളയ്ക്ക് മാത്രമല്ല, ഹൂതികൾക്കടക്കം നൽകിക്കൊണ്ട് ഇസ്രായേലിനെതിരെ നിരന്തരമായി പ്രകോപനം ഉന്നയിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. ഈ ആയുധ ശൃംഖല തകർക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ പ്രാഥമികമായ ലക്ഷ്യം. അതിലേറെക്കുറെ അവർ വിജയിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്താനുള്ള ഒരുവിധപ്പെട്ട എല്ലാ പാതകളും എല്ലാ വഴികളും ഇതിനകം ഇസ്രായേൽ സേന അടച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെയാണ് കൂടുതൽ കൂടുതൽ ശക്തമായ ആക്രമണം ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് നടത്താൻ ഇസ്രായേലി സേന തീരുമാനിച്ചിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് നിരവധി ആക്രമണങ്ങളാണ് ഇപ്പോൾ തെക്കൻ ലെബനനിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും നടത്തിയിരിക്കുന്നത്. സിറിയ ലെബനൻ അതിർത്തിയിലേക്ക് കഴിഞ്ഞ ദിവസം ശക്തമായ ആക്രമണങ്ങളും നടത്തി. അതിനിടെ ഹാഷിം സഫിദീൻ എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലവന്മാരിൽ ഒരാൾ, ഹസൻ നസറുള്ള കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ തലവനാകാൻ സാധ്യതയുണ്ട് എന്ന് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ആൾ കൊല്ലപ്പെട്ടുവെന്ന് ഏറെക്കുറെ ലെബനീസ് മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സേന ഹാഷിം സഫിദീനെ കൊലപ്പെടുത്തിയത്. ഹാഷിം സഫിദീനും നിരവധി കമാൻഡർ തലവന്മാരും കൂടി ഒരു യോഗം ചേരുകയായിരുന്നു. യോഗം ചേരുന്ന ഭൂഗർഭ തുരങ്ക ശൃംഖലയിലേക്ക് ഇസ്രായേലിന്റെ കനത്ത ബോംബിംഗ് ഉണ്ടായി. ആ ബോംബാക്രമണത്തിലാണ് ഹാഷിം ഷഫ്ദീൻ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ ഏറെക്കുറെ ലെബനീസ് മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഹാഷിം ഷഫ്ദീന്റെ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ലെന്നും കഴിഞ്ഞ 48 മണിക്കൂറായി അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്നും ഒരു ഹിസ്ബുള്ള പ്രതിനിധിയെ ഉദ്ധരിച്ചുകൊണ്ട് ലെബനീസ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഓരോരോ ഹിസ്ബുള്ള തലവന്മാരെയായിട്ട് ക്രമാനുഗതമായി തീർക്കുകയാണ് ഇസ്രായേലി സേന. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് ഏറ്റവും അധികം പ്രചരിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ഹാഷിം ഷഫുദ്ദീൻ. നിരവധി വർഷങ്ങളായി ഹസൻ നസറുള്ളയുടെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന വ്യക്തി. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിന്റെയും അതുപോലെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ വിഭാഗത്തിന്റെയും ഒക്കെ മേധാവിയായി നിരവധി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വ്യക്തി. വളരെ ശക്തമായ ആക്രമണത്തിന്റെ തലച്ചോർ എന്ന് കൃത്യമായി ഇസ്രായേൽ കണക്കാക്കുന്ന വ്യക്തി അതാണ് ഹാഷിം ഷഫ്ദീൻ. ആ ഹാഷിം ഷഫ്ദീനെ തന്നെ ഇസ്രായേൽ സേന തീർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലവന്മാരിൽ ഒരാളെ കൂടി ഇസ്രായേലി സേന കാലപുരിക്ക് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ലെബനീസ് മാധ്യമങ്ങൾ തന്നെ ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഓരോ മണിക്കൂറിലും ഹിസ്ബുള്ളക്കെതിരെ നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ 32 ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നു. അവിടെ നിന്ന് സിവിലിയന്മാർ ഒഴിഞ്ഞു പോയാൽ ഉടൻ തന്നെ ആ മേഖലയിലേക്ക് ശക്തമായ വ്യോമാക്രമണം ഉണ്ടാകും. ആ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. ഭൂഗർഭ തുരങ്കങ്ങളിൽ ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു എന്നാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരിക്കുന്ന രഹസ്യ വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മേഖല പൂർണ്ണമായും ഒഴിപ്പിക്കുകയും അവിടേക്ക് ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നത്. ഇതോടുകൂടിയാണ് തെക്കൻ ലെബനനിലെ 32 ഗ്രാമങ്ങളിൽ നിന്ന് പൂർണ്ണമായും സിവിലിയൻസ് ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയത്. അല്ലാത്ത പക്ഷം അവിടേക്ക് ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും ആ ആക്രമണത്തിൽ സിവിലിയന്മാർക്ക് ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇസ്രായേലി സേന മുന്നറിയിപ്പ് നൽകി. ശക്തമായ ആക്രമണം ഈ പ്രദേശങ്ങളിൽ നടത്താനുള്ള നീക്കത്തിലാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഹിസ്ബുള്ളയ്ക്ക് വൻതോതിൽ ആയുധങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന കാര്യം ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഇറാനിൽ നിന്നാണ് ഈ ആയുധങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിരന്തരമായി ഇസ്രായേലിനെ ഹിസ്ബുള്ള ആക്രമിച്ചിട്ടുള്ളത്. കൃത്യമായി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് എത്ര ശതമാനം ആയുധങ്ങളുണ്ടെന്നും എത്രത്തോളം മിസൈലുകളും എത്രത്തോളം ഡ്രോണുകളും എത്രത്തോളം റോക്കറ്റുകളും ഉണ്ടെന്നും നേരത്തെ കൃത്യമായി ഇസ്രായേലിന് അറിയാമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ആ ആയുധ ശേഖരത്തിൽ വൻതോതിലുള്ള വർധനവുണ്ടായതായി മൊസാദിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി.